Hello guys, welcome back our channel.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് ഒരു ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ആണ്.
ഞാൻ ചോദിക്കുക പറയാ.
അല്ല, നമ്മള് couple റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. അപ്പൊ ഇത് എന്താ ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയത് ഞങ്ങളല്ല കേട്ടോ. അപ്പൊ എന്താ അനിയത്തിമാരാണ് ഇത് ഉണ്ടാക്കി തന്നത്. അപ്പൊ ഓര് എന്താ ഓലേതായ ഇതിൽ ഉണ്ടാക്കിയ questions ആണ്. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ്, ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് questions ആട്ടോ. അപ്പൊ ഞങ്ങളേല് എങ്ങനത്തെ questions ആണെന്നൊന്നും നമുക്ക് അറിയൂല കേട്ടോ. ചിലപ്പോ നമ്മളേല് അടി ഉണ്ടാക്കാനുള്ള വക ഉണ്ടാവോ എന്തോ അറിയില്ല.
അടി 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 ഉണ്ടാവോ?
അല്ല, അങ്ങനത്തെ നമ്മള് എന്താണ് couple റിലേറ്റഡ് ആയിട്ടുള്ള questions ആണെന്ന് പറഞ്ഞപ്പം എന്താ നമുക്ക് നോക്കാം ഇങ്ങനത്തെ
അതായത് കൂടുതൽ സമയം കളയണ്ട, നമ്മൾ ക്വസ്റ്റിലേക്ക് കിടക്കാം.
ആ അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ, അപ്പം ഞങ്ങൾ ക്വസ്റ്റ്യനിലേക്ക് കിടക്കാണ്.
അപ്പൊ നമ്മളെ ആ
ക്വസ്റ്റ്യൻ ഫുള്ള് നീ എടുത്തുക്കോ, ഞാൻ എടുക്കണോ?
ആ ആ ഞാൻ എടുത്തോളാം.
ഓക്കെ.
അപ്പൊ നമ്മൾ ഈ ബൗളിലാട്ടോ ക്വസ്റ്റ്യന്, കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. എന്താ അപ്പൊ നമ്മള് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ എടുക്കാൻ പോവാട്ടോ.
ആദ്യ ആദ്യ ക്വസ്റ്റ്യൻ എന്താണ്?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ അറിയോ? ബാത്റൂമിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ആരാണ്?
എന്റെ മകൻ.
നമ്മളെ നമ്മളെ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യം. അപ്പൊ നമ്മളെ ഇതിൽ പറയണം, നമ്മളതിൽ ആരാണ് എന്താ ബാത്റൂമിൽ ഏറ്റവും കൂടുതൽ ചെലവാക്കണ ചെലവ സമയം ചെലവഴിക്കുന്നത് ആരാണെന്ന്. ഞാനല്ല, നിങ്ങളല്ലേ. എന്താ അറിയോ, എൽ ബാത്റൂമില് കുളിക്കാന് എന്താ പിന്നെ ഒരുങ്ങാനും ഒക്കെ സമയം കൂടുതല്.
ഒരുങ്ങാനും കുളിക്കാനും സമയം വേണം. എനിക്ക് വൃത്തിക്ക് കുളിക്കണം, വൃത്തിക്ക് ഒരുങ്ങണം.
ആ ആ വേഗം കുളിക്കണ ഒരു വൃത്തിയില്ലാന്നാ.
അതൊക്കെ വൃത്തിയില്ല, അങ്ങനെ തേക്കല്ലേ.
അതെന്താ അറിയോ, കൊറേ സമയം പാട്ടൊക്കെ പാടി അങ്ങനെയൊക്കെ കൊറേ സമയം ഇതാക്കും. അപ്പൊ കുറച്ച് സമയം പോവല്ലേ. അപ്പൊ കൊറേ സമയം ബാത്റൂമിൽ ചെലവഴിക്കണ അതാണ്. പിന്നെ എന്താ ഈ ബാത്റൂമിൽ നമ്മൾ കൊറേ സമയം ചെലവഴിക്കണ ആരോഗ്യത്തിന് നല്ലതല്ല. നിങ്ങൾ കൊറേ സമയം ചെലവഴിക്കല്ലേ. അപ്പൊ മൂപ്പരാക്കയാണ്.
അപ്പൊ നാളെ തന്നെ ഞാൻ ബാത്റൂമിൽ കയറുക ഇറങ്ങാം അല്ലേ?
ഉം അങ്ങനെ ഞാൻ പറയില്ല, പക്ഷെ ബാത്റൂമിൽ കൊറേ നേരം ചെല ചെലവഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ബാത്റൂം ആയി പോയി. ഞാൻ അടുത്ത എന്താ?
ഇത് എന്താ വെച്ചാല് മിക്സ് ചെയ്തിട്ട് ഇട്ടതായതുകൊണ്ട് നമുക്ക് ഏതാ എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ എടുത്തതാണ്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എടുക്കാം. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് പോകാൻ ഇഷ്ടമുള്ള ഒരു എന്താ സ്ഥലം? അതായത് നമ്മള് എന്താ ഈ ഒഴിവുള്ള അങ്ങനെ വെക്കേഷൻ ടൈം ഒക്കെ അല്ലേ, അങ്ങനത്തെ ടൂറ് അങ്ങനത്തെ ഇത് പോകാൻ ഇഷ്ടമുള്ള സ്ഥലം എവിടെ?
ദുബായ് അല്ലേ?
ദുബായ് പൊളി.
അല്ല, ദുബായ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്താ അങ്ങനെ പറയല്ല കേട്ടോ ഞാൻ. എന്താ വെച്ചാല് നമ്മളെ ആഗ്രഹങ്ങളല്ലേ. പിന്നെ അപ്പോ എന്താ അപ്പൊ നമ്മള് ആ അത് ടൂറല്ലല്ലോ, അത് നമ്മളെ ആ
ഉംറ ഉംറയ്ക്ക് പോകാൻ താല്പര്യമാണ്. ടൂറല്ല, ടൂറല്ല, ഇഷ്ട ബോണസ് അല്ലല്ലേ ഉംറയ്ക്ക് നല്ല താല്പര്യമുള്ളത്.
അത് താല്പര്യമുള്ളതാണ്.
ഉംറയ്ക്ക് പിന്നെ ടൂറും പോവാം.
അത് അതെന്താ വെച്ചാല് ഉംറക്ക് പോകാൻ താല്പര്യമുള്ളതാണ്. പക്ഷെ നമ്മൾ ടൂറായിട്ട് ടൂറല്ലല്ലോ ഉംറ പോകാറ്, നമ്മളൊരു പ്രാർത്ഥനാപരമായിട്ട് അങ്ങനല്ലേ. അപ്പൊ എന്താ ടൂറായിട്ട് പോകാൻ താല്പര്യമുള്ള ദുബായി കേട്ടോ. അല്ലാതെ ഞങ്ങക്ക് രണ്ടാ എല്ലാവർക്കും കൂടി പോവാന് family ഒക്കെ പോവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുള്ള ഉംറക്ക് പോകാൻ താല്പര്യമുള്ളത്,
ഇൻഷാല്ലാ നല്ല വിധി ഉണ്ടാവട്ടെ.
അങ്ങനെ പോകാൻ താല്പര്യമുണ്ട്. ടൂർ എന്നുള്ള കേസിൽ അങ്ങനെ പറഞ്ഞതാണ് ഞാൻ.
അത് മതി, വേറെ സമയം ഒരുപാടുണ്ട്.
എന്താ
അടുത്ത question.
ഉം ഇനി അടുത്ത question എടുക്കേ. രാത്രി ഉറങ്ങാതെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നത് ആരാണ്?
നീ
അത് ഇപ്പൊ ഞാനല്ല, ഞാൻ അങ്ങനെ കൊറേ സമയം ഇരിക്കലൊക്കെ ഉണ്ടേനി. പക്ഷെ എന്താ പിന്നെ ഇപ്പൊ ഞാൻ അങ്ങനെ കൊറേ സമയം ഇരിക്കല്ലോ.
ഏ, ഞാൻ ഉറങ്ങിയാലൊക്കെ ഉറങ്ങിയല്ല.
ആ അത് അത്
ഓ മറ്റേ ഗെയിം ഗെയിമിന്റെ പേര് തോന്നി.
ആ ഗെയിമൊന്നും ഇപ്പൊ ഞാൻ കളിക്കില്ല.
ആ ആ
അപ്പൊ എന്താ ഉം ഞാൻ അല്ല ഞാൻ നല്ലോണം കൊറേ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കൊറേ സമയം കളിക്കണ്ടേനി. പക്ഷെ ഇപ്പൊ ഇപ്പൊ അങ്ങനെ യൂസ് ചെയ്യലില്ല കേട്ടോ. ഇപ്പൊ ഞാൻ എനിക്ക് തലവേദനയൊക്കെ തുടങ്ങിയതിന് ശേഷം ഞാൻ അങ്ങനെ അങ്ങനെ ഇതാക്കല്ല. പക്ഷെ ഞാൻ ഓരോ ഞാനെക്കാട്ടിലും കൂടുതൽ ഫോണ് രാത്രി യൂസ് ചെയ്യണ ഞാനാ.
എന്നാക്കോ കിടക്കുമ്പോ ഒക്കെ ഫോൺ നോക്കി കിടക്കണം. എന്നിട്ട് ഫോൺ തലേണ എടുത്ത് വെക്കണം.
അല്ല, തലന്റെ അടുത്തൊന്നും ഞാൻ ഫോൺ വെക്കല്ല, കുറച്ച് വിട്ട് തന്നെ കേട്ടോ വെക്കല്. അങ്ങനെ ഉം, തലന്റെ അടുത്ത് വെക്കലില്ല കേട്ടോ. അപ്പൊ അടുത്ത question എന്താന്ന് വെച്ചാല് എന്താ World tour അടിക്കാൻ താല്പര്യം ഉണ്ടോന്നാണ്.
അടുത്ത question.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോ? ആ താല്പര്യം ഉണ്ടോ വെച്ചാല് ടൂർ പോകാൻ ആർക്കെങ്കിലും താല്പര്യം ഇല്ലാണ്ടൊക്കെ.
ടൂർ പോകാൻ താല്പര്യമില്ലാത്തോ?
പിന്നെ വേൾഡ് ടൂർ അടിക്കാൻ പറഞ്ഞാൽ നല്ല എക്സ്പെൻസ് ആവുമല്ലോ അല്ലേ? താല്പര്യമൊക്കെ ഉണ്ട് സ്ഥലങ്ങളൊക്കെ കാണാനും.
അതിന് നമുക്ക് പറയാം ഇൻഷാല്ല ഇതിന്റെ പോവാ.
ആ ആ അപ്പൊ താല്പര്യമുണ്ട്. ടൂ- എന്താ യാത്ര ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ യാത്ര ചെയ്യാന്.
താല്പര്യമുണ്ട്, ഇയാളില്ല.
എന്താ ഇനിയിപ്പോ എന്താ വേൾഡ് എല്ലാ സ്ഥലങ്ങളും അവിടുത്തെ സംസ്കാരങ്ങളും അവിടുത്തെ രീതികളൊക്കെ നമുക്ക് അറിയാലോ. ടൂർ എന്താ കൊറേ കൊറേ സ്ഥലങ്ങളിലെ അങ്ങനെ പോകാൻ താല്പര്യമുണ്ട് കേട്ടോ.
Next question.
പിന്നെ അടുത്ത question എന്ന് പറഞ്ഞാല് നിങ്ങളുടെ ഡ്രീം എന്താണ്? നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ്?
മക്കളെ പഠിപ്പിച്ച് വലുതാക്കുക.
ഉം, വേറൊരു സ്വപ്നമില്ല എന്റെ ജീവിതത്തില്.
ചില സ്വപ്നമാണ് എൻ്റെ മക്കളെ പഠിച്ച് പഠിപ്പിച്ച് നില എത്തിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
അപ്പൊ വീട് വേണ്ട.
ഏഹ് വീട് വേണം. ഇപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടായോണ്ടിരിക്കില്ല, ഉണ്ടാവും വിചാരിക്കുക.
ആ.
അത് നമ്മൾ ഇൻഷാ അള്ളാ
അല്ല, നമ്മള് എന്താ ആ, നമ്മളിപ്പത്തെ നിലവിലുള്ള ഏറ്റവും വലിയ സ്വപ്നം ഞങ്ങക്ക് വീടാട്ടോ. വീട് എന്ന് പറഞ്ഞാല് ഞങ്ങള് പണി നടന്നോണ്ട് നിക്കണേ ഉള്ളൂ.
വീട് എല്ലാവരും സ്വപ്നം തന്നെയാണ്. വീട് ഇൻഷാ അള്ളാ മുഴുവനാവും വിചാരിക്കുക.
പിന്നെന്താ,
ഏറ്റവും വലിയ സ്വപ്നം പറഞ്ഞാൽ
നമ്മളെ ഇഷ്ടത്തിനുള്ളൊരു വീട്, നല്ല നമ്മളൊരു ഡ്രീം ആയിട്ടുള്ളൊരു വീട്, എന്താ അതാണ് ഇപ്പൊ നിലവിലിട്ടോ.
വീട് നമുക്കാവും, സെറ്റേ
പിന്നെ നമ്മള് ഫിനാൻഷ്യലി സെറ്റ് ആവണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. എന്താ അങ്ങനത്തെ ഒക്കെ ഡ്രീം ഉണ്ട്.
വീടാവും ഇൻഷാ അള്ളാ. നെക്സ്റ്റ് അടുത്ത question എന്തായിരിക്കും?
പിന്നെ എന്താ നമുക്ക് രണ്ടാൾക്കും പരസ്പരം അസൂയ തോന്നിയിട്ടുണ്ടോ? ഓ, അസൂയ തോന്നാൻ മാത്രം ഒന്നും ഇവിടെ ഇല്ലല്ലോ.
ഓക്കെ, ചിലപ്പോൾ കുറച്ച് അസൂയ ഉണ്ടാവും.
ആ, എന്തിന്?
എന്തിന്? ഞാൻ ഗ്ലാമർ കൂടിപ്പോയി കുറച്ച് കുറഞ്ഞു പോയി, അതുണ്ടാവും അതുണ്ടാവും.
ആ, അതുണ്ടാവും എന്തായാലും, അതെന്തായാലും ഉണ്ടാവും.
അതെന്തായാലും എന്നും ഒക്കെ ഉള്ളതാ.
ഉം.
നിങ്ങളങ്ങനെയായി നിങ്ങളിങ്ങനെയായി.
അത് സത്യല്ലേ? അപ്പൊ എന്താ ഗ്ലാമർ കൊണ്ട് ഇങ്ങനെ ഉം
ആ നിങ്ങൾ അറിയാണല്ലോ അല്ലേ? എന്നാ അടുത്ത question. ഇത് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലല്ലേ പറയാ.
ഗ്ലാമറിലൊന്നും ഒരു കാര്യമില്ല,
പിന്നെ എന്തിനാ കാര്യമുള്ളത്?
ലുക്കിലല്ല കാര്യം.
വർക്കിലാ.
തൊണ്ണൂറ് ശതമാനം ചാർജ് ഉണ്ടായിട്ട് ബാറ്ററി ലോ എന്ന് പറയുന്നത് ആര്?
തന്നല്ലേ ഫുൾ കട്ട കാണിച്ചാലും സിനാനെ ചാർജർ എടുക്ക്, ചാർജ് ഇല്ല.
അല്ല, എന്താ പറയാ, ചാർജർ എടുക്കുന്ന ഞാൻ പറയില്ല.
ഏ
ഞാൻ അതെന്താ വെച്ചാൽ എനിക്ക് ഫോണിൽ അങ്ങനെ ആരും കളിക്കുന്ന ഇഷ്ടല്ല, ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അതുകൊണ്ടല്ല.
അത് കൊടുക്കല്ല.
പിന്നെ ഞാനൊരു ഫോൺ അഡിക്റ്റ് ആയതിനോട് പിന്നെ എല്ലാരും കളിച്ച് ചാർജ് തീർന്നാൽ നമ്മള് കളിക്കാനുള്ള ഒരു അവസരം നമുക്ക് ഉണ്ടാവില്ല.
തൊണ്ണൂറല്ല തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ടായാലും ഈ പറയും ചാർജ് ഇല്ലല്ലോ, ചാർജർ എവിടെയായിരിക്കും.
പിന്നെ മക്കൾക്ക് ഫോണ് കൊടുക്കണതിനോട് എനിക്ക് അത്രയും താല്പര്യമില്ല. എന്താ വെച്ചാല് നമ്മള് എന്താ ഫോണ് കൊടുത്താല് ഓലതിന് അഡിക്റ്റ് ആവുക ചെയ്യാ.
എന്ത്? അപ്പൊ എന്റെ ഫോൺ മക്കളെ വെച്ചാ കുഴപ്പമില്ല.
അത് നിങ്ങളെ താല്പര്യം, അത് നിങ്ങളെ താല്പര്യം നിങ്ങൾ കൊടുക്കണത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് പേഴ്സണലി ഏത് മക്കൾക്കായാലും
എന്നാലും കൊടുക്കാൻ ഇ- ഉം, അല്ല അല്ലല്ല എന്നാലും അല്ലല്ല എന്നാലും കൊടുക്കാൻ ഇഷ്ടല്ല പറയാൻ സാധ്യതയില്ലല്ലേ?
എങ്ങനെ
എന്റെ ഫോൺ മക്കള് കളിക്കാൻ എനിക്ക് കൊടുക്കാൻ ഇഷ്ടല്ല അല്ല പറയണേ.
അതിന് നിങ്ങളെ ഫോൺ ഉപയോഗിക്കണ ഞാൻ ഉത്തരവാദിയല്ലല്ലോ.
എന്റെ ഫോണല്ല, എന്റെ ഫോൺ കൊടുക്കണ ഇഷ്ടല്ല അല്ല കേൾക്കും. എന്നാലും മക്കൾക്കാ കുറ്റം, മക്കള് നന്നാവട്ടെ എന്നാലേ.
പിന്നെ മക്കള് നന്നാവണ്ടേ? ഇപ്പൊ ഫോൺ അഡിക്ഷൻ ആയി കൊറേ വീഡിയോസും ഇതൊക്കെ നമ്മൾ കാണലുണ്ട് സോഷ്യൽ മീഡിയയിൽ. നമ്മള് ഓരോ മക്കള് എന്താ ഫോൺ ഉപയോഗിച്ചിട്ട് അങ്ങനെ സത്യമാണോ നമുക്കറിയില്ല, പക്ഷെ എന്നാലും ഫോൺ അഡിക്റ്റ് ആയാല് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞാൻ എന്റെ കേസിൽ തന്നെ ഞാൻ പറയും, എനിക്ക് ഫോണില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. നല്ല സത്യത്തില്
എന്നാ ശരിക്കും ഈ റൂം ഇട്ട് പൂട്ടിടണോ?
അല്ല,
ഭക്ഷണം കൊണ്ടുവന്ന് ജനാലിനുള്ളത് ഒരു മാസം ഈ ഫോണിലായിരിക്കണേ എനിക്ക് ഞാൻ കാണിച്ചു തരാം.
ഫോണില്ലാണ്ടെന്ന് പറഞ്ഞാല് നമ്മക്ക് എന്ത് കാര്യത്തിനും ഫോണ് വേണം. നമ്മളെന്ത് ഇതായാലും വേഗം എടുക്കല് ഫോണാണ്. ഇനി എന്ത് ആരെ വിളിക്കണെങ്കിലും എന്തെങ്കിലും ആയാലും ഒക്കെ ഫോണാണ് എടുക്കല്. ഇപ്പൊ ഫോണ് ഫോണിന് ജീവനില്ലാന്നല്ലോ, പക്ഷെ ഫോണിനോട് നമുക്ക് കുറെ ഉപകാരങ്ങളും ഉപദ്രവങ്ങൾ വേറെ സൈഡിലുണ്ട്. പക്ഷെ ഫോൺ, എനിക്ക് ഫോണിന് അഡിക്ഷൻ ആയ ഒരാളാണ് ഞാൻ. അങ്ങനെ ഡെയിലി ഫോൺ യൂസ് ചെയ്യലുണ്ട് എന്നല്ല.
ഫോണിന്റെ അഡീഷൻ ആരാന്ന് ഇനി മ- ഇനി വളർന്ന മ ഇനി വളർന്ന മക്കൾക്ക് ഒരു എക്സാം ചോദ്യം ഉണ്ടല്ലോ, ഫോണിന് അഡിഷൻ ആരാ?
പക്ഷെ ഫോണിന്റെ ഒരു ഭാഗമാണ് തന്നെ പറയും.
ജസീത.
ഞാൻ അങ്ങനെ ഫോണിന് അഡിക്ഷൻ ആണെന്നല്ല, പക്ഷെ ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ ഫോണിന്റെ കൂടെ എന്റെ ഒരു ഇതായിട്ട് എന്റെ ഒരു പാർട്ടായിട്ട് ഫോണിന്റെ കൂടെ ഉണ്ടാവും. അത് ചിലപ്പോ ഞാൻ ഉപയോഗിച്ചില്ലെങ്കിലും ഫോണ് എന്റെ ഒരു ഇതായിട്ടുണ്ടാവും. അല്ലാണ്ട് ഫോണിന് അങ്ങനെ അഡിക്ഷൻ അല്ല കേട്ടോ. നമുക്ക് ഡ്യൂട്ടി ആകുമ്പോ ഫോൺ എടുക്കാനും ഉപയോഗിക്കാനൊന്നും പറ്റൂല. വൈകുന്നേരം വരെ ഫോൺ എടുക്കാനില്ല. അപ്പൊ നമ്മള് വീട്ടിലെത്തുമ്പോഴാണ് ഫോൺ എടുക്കുന്നത്. അപ്പൊ അതിന് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന് അഡിക്ഷൻ അല്ലല്ലോ, നമ്മള് ഫോണിൽ മെസ്സേജസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുകന്നല്ലേ ഉള്ളൂ. അങ്ങനെ ആ ഉം ഉം.
മതി, അടുത്തത് നീട്ടിക്കൊണ്ടോണ്ട.
അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ എടുക്കാം. പിന്നെ ഓൺലൈനിൽ ഷോപ്പ് ചെയ്യണ കൂടുതൽ ആരാണ്?
അയ്യന്നെ.
അത് ഞാനാട്ടോ. എന്താ ഇപ്പൊ നമ്മള് ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലായാലും എന്താ ഇങ്ങനെ ഈ വീഡിയോസും കാര്യങ്ങളും ഡ്രസ്സിൻ്റെതായാലും അല്ലെങ്കിൽ ഈ കിച്ചൺ ഐറ്റംസ് അങ്ങനെ എല്ലാ സംഭവത്തിന്റെയും ഇത് ഓൺലൈൻ ഇപ്പൊ എല്ലാം ഓൺലൈനായിട്ട് എന്താ ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പം കുഞ്ഞാവിനോട് പറയും ഓൺലൈനായിട്ടുള്ള ഒരു സാധനം വാങ്ങണ്ട, അതൊക്കെ ഫേക്ക് ആണെന്നാണ്. ഫേക്ക് ആണെന്നല്ല, ഒന്നുകിൽ കംപ്ലൈന്റ് ഉള്ളതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈന്റ് കംപ്ലൈന്റ് ഉള്ളത് എനിക്ക് എനിക്ക് ഒരു വട്ടം കിട്ടിയിട്ടുള്ളൂ.
കംപ്ലൈന്റ് ഉണ്ടാവല്ലേ? ചെലപ്പോ ഒരു സുഖമുണ്ട്, റിട്ടേൺ കൊടുക്കാം, അതുകൊണ്ട് പ്രശ്നമല്ല.
അന്നാണ് എന്നോട് പറഞ്ഞത്. ആ അന്ന് എന്താ വെച്ചാല് ഞാൻ മോളൊരു എന്താ ഒരു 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 ടോയ് വാങ്ങിയിട്ടുണ്ടായിനി. അപ്പൊ എന്താ ഒരു ചെറിയൊരു താറാവിന്റെ ഒരു മഞ്ഞ കളർ താറാവിന്റെ ഒരു ഇത്. അപ്പൊ ആ പിന്നെ അത് വാങ്ങിയപ്പോ അതിന്റെ ഇത് പൊട്ടി എന്തോ ചെയ്തില്ലേ.
ഉം ഉം ഉം.
അപ്പൊ ഒരു പൊട്ടിയിട്ടുള്ളത് എനിക്ക് കിട്ടീനി. അപ്പൊ എന്താ ഞാന് ഞാൻ എന്റെ ഇഷ്ടത്തിന് ഗൂഗിൾ പേ അപ്പന്നെ ഗൂഗിൾ പേ ചെയ്തിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതേനി. അപ്പൊ എന്നോട് ഞാൻ വന്ന് പറഞ്ഞു, ഈ ഒരു സാധനം ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യരുതെന്ന് പറഞ്ഞാൽ കേൾക്കൂല, അത് കംപ്ലൈന്റ് അല്ലേ, അങ്ങനല്ലേ, വെറും തുച്ഛമായ പൈസന്റെ ഒരു സാധനമാണ്.
ഓൺലൈനിലൊക്കെ കംപ്ലൈന്റ് ഒന്നുമില്ല, പക്ഷെ കംപ്ലൈന്റ് ഉള്ളത് ഉണ്ടാവോ?
പക്ഷെ എല്ലാ സാധനങ്ങളും എനിക്ക് ഇതുവരെ കിട്ടിയതിൽ കംപ്ലൈന്റ് ആയിട്ടുള്ള ഒരു സാധനം മാത്രമേ ഉള്ളൂ. അതിനെത്ര എത്ര നല്ല വില കുറവായി കേട്ടോ. അപ്പൊ പിന്നെ ഓലെ റിട്ടേൺ ചെയ്ത് ക്യാഷ് എനിക്ക് പിന്നെന്താ പേ ചെയ്ത് തന്നിട്ടോ. പക്ഷെ അത് നല്ല പൊട്ടലേനി, നല്ലൊരു എന്താ നല്ല കംപ്ലൈന്റ് ഉള്ള ഒരു പാവക്കുട്ടീനി കേട്ടോ. അപ്പൊ അന്ന് ഞാനോട് അന്ന് മുതൽ തന്നെ ഓൺലൈൻ ഷോപ്പിങ്ങിന് അങ്ങനെ തന്നെ നിർബന്ധിക്കല്ലേ, ഞാൻ ചെയ്യുകയാണെങ്കിൽ വേണ്ടാന്നേ പറയുള്ളൂ. പിന്നെ എന്താ പിന്നെ നമ്മളെ പ്രൊഡക്ട്സ് ഒക്കെ നല്ലതാണെങ്കിൽ പിന്നെ ഒന്നും പറയില്ല നിങ്ങള്.
എന്നപ്പ നല്ല കാര്യല്ലേ.
ഉം.
എന്നാ അടുത്തത്.
ഇനി നമുക്ക് അടുത്ത ചോദ്യം എടുക്കാം. ഓരോ ചോദ്യത്തിനും കുറെ ലാഗ് അടിക്കുന്നുണ്ടല്ലേ. പിന്നെ എന്താ ഇത് നമ്മള് യെസ് ഓർ നോ ക്വസ്റ്റ്യനിൽ ചോദിച്ചതാണ് തോന്നുന്നുണ്ട്.
ഉം.
നിങ്ങൾ പരസ്പരം കള്ളം പറയാറുണ്ടോ?
ഞാൻ പറയല്ല.
നിങ്ങൾ പറയല്ല.
ഞാനോട് കള പറയണു?
ഉം.
എന്തൊക്കെ കള പറഞ്ഞേ?
ചിലപ്പോ അങ്ങാടി നിൽക്കുന്ന കഴിഞ്ഞ പറഞ്ഞ പോലെ ആ പണി കഴിഞ്ഞ് ചോദിക്കും, കഴിഞ്ഞില്ല അറിയും.
ആ, അത് പിന്നെ കള്ളല്ലേ.
ചിലപ്പോ കുറച്ചു നേരം അങ്ങാടി നിൽക്കും. പണി കഴിഞ്ഞ പറഞ്ഞാൽ very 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 very.
അല്ല അ- അല്ല, നമ്മളെല്ലാരും നമ്മളെ ജോലി കഴിഞ്ഞാല് അപ്പൊ ഞമ്മളൊക്കെ വീട് വേഗം വീട്ടിലെത്തണം എന്നുള്ള അങ്ങനത്തെ ഒരു ഏഹ് ഇതുള്ള
അത് ഈയും ഞാനൊരു മാറ്റം, ഞാനെന്നല്ല നിങ്ങളും ഞങ്ങളും ഒരു മാറ്റമുണ്ട് ആണും പെണ്ണുമായിട്ട്.
ആ ആ
പെണ്ണ് പറഞ്ഞാൽ ജോലി കഴിയാതെ പെണ്ണുങ്ങൾ രാത്രി മടക്കത്തിൽ അങ്ങാടിക്ക് ഇറങ്ങും.
അങ്ങാടിയിൽ ഇറങ്ങണില്ല. നമ്മള് എത്ര ജോലിയിൽ എത്ര ഇതായാലും നമ്മള് വേ ഓടി കത്തി.
കാരണം നമ്മളൊക്കെ സുഹൃത്ത് നമ്മളൊക്കെ സുഹൃത്തുക്കൾ പറഞ്ഞാൽ ഒരുപാട് തരക്കാരാണ്. പണി കൂലിപ്പണിക്ക് പോണവരുണ്ട്, ബാങ്കിൽ പോണവരുണ്ട്, മറ്റേ ജോലിക്ക് പോണവരുണ്ട്, മറിച്ച് എല്ലാ വണ്ടി പോണവരുണ്ട്, ഒരുപാടുണ്ട്.
പക്ഷെ ഞാൻ എന്താ അറിയോ,
നമ്മൾ പീടികയിലാണ്, നമ്മൾ ഷോപ്പിലാണ്. പക്ഷെ ഈ എല്ലാ ഓലൊക്കെ ഫ്രീ ആകുന്ന സമയം പറഞ്ഞാൽ ഒരു അഞ്ച് മണി, ആ- ഡ്രൈവർമാരല്ലാത്ത എല്ലാവരും ഓഫീസിൽ പോണവരൊക്കെ ഒരു ആറ് മണിയാകുമ്പോൾ ഫ്രീ ആവും, അഞ്ചര ആറ് മണിയാകുമ്പോൾ ഫ്രീ ആവും. പിന്നെ ഡ്രൈവർമാരും പിന്നെ നമ്മൾ ഈ കടയിൽ നിൽക്കുമ്പോൾ മാത്രമേ സമയമില്ലാതെ ജോലി എടുക്കുള്ളൂ. പക്ഷെ നമുക്ക് സമയം, നമ്മൾ സമയമുണ്ട് കേട്ടോ.
ആ എന്താ അറിയോ, പോണേനോടൊന്നും കുഴപ്പമില്ല.
കാരണം പത്ത് മണിയാകുമ്പോൾ നമ്മളെ പത്ത് മണിയാകുമ്പോൾ പത്ത് മണിയാകുമ്പോൾ ഷോപ്പിൽ പോണവന്റെ ജോലി കഴിയും.
നമ്മള് ഒരു നിശ്ചിത സമയം വരെ.
പക്ഷെ ഒരു വണ്ടി പോണവന്റെ ജോലിയാണ് ഇരുപത്തിനാല് മണിക്കൂർ പോകേണ്ടി വരും.
ഉം. ആ.
ആര് വിളിച്ചാലും അപ്പോൾ ഓന് ഫ്രീ ഉണ്ടാവില്ല. അപ്പൊ എല്ലാവരും ഫ്രീ ആവുന്ന സമയമായിരിക്കും ചിലപ്പോൾ രാത്രി. ഇപ്പൊ രാത്രി ഷോപ്പൊക്കെ കഴിഞ്ഞ് ഒമ്പത് മണിക്ക് ഒരു പത്ത് മിനിറ്റ് അങ്ങാടി ഇരുന്ന് സംസാരിക്കുക, കുറച്ച് കഥകൾ പറയാൻ, പിരിഞ്ഞു പോവുക.
ഉം.
ആ സമയത്ത് ഓജി വിളിക്കില്ല. അപ്പൊ ഞാൻ പറയും ഷോപ്പ് അടച്ചിട്ടില്ല അറിയും. ആ ഒരു കള ഞാൻ പറയുള്ളൂ.
അപ്പൊ എന്നോട് പറയും അടച്ചില്ല, ഭയങ്കര തിരക്കാണെന്ന് പറഞ്ഞ് വിക്കൂട്ടോ. എവിടെ എപ്പോഴോ അടച്ചിണ്ടാവും. അങ്ങ് അതന്നല്ലേ കള്ളന്ന് പറയണേ. നമ്മള് പിന്നെ കള്ളം പറയില്ല. നമ്മളെ വേഗത്തിൽ സി I D ആയിട്ട് ഇങ്ങനെ കാണാണ്ടാവും. അപ്പൊ നമുക്ക് കള്ളം പറയാനുള്ള അവസരമില്ല.
ആ അതാ.
പിന്നെ അടുത്ത question എന്താ വെച്ചാല്, പിന്നെ ബാത്റൂമിൽ ലോക്ക് ആയിട്ടുണ്ടോ?
ആയ് അത് ലോക്ക ഡോറ് ചവിട്ടുണ്ടാവില്ലേ?
ആര് പറഞ്ഞു ഡോറ് ചവിട്ടിട്ട്? ലോക്കാണ് ഡോറാണെങ്കിൽ എങ്ങനെ ചവിട്ടെടുത്താ പോരാ?
ഇപ്പൊ ഏതൊരു ബാത്റൂമിൽ പോയാലും മറ്റേ ഫാബ്രിക്കേഷന്റെ ഡോറാണ്.
ഉം. അത് ചവിട്ടെടുത്താ പോരോ കാല്?
ഏഹ് അപ്പൊ ചവിട്ടി കാണിച്ചു തന്നു.
വേണ്ട. ഇല്ലട്ടോ, അത് ലോക്കായിട്ടൊന്നുമില്ല.
നെക്സ്റ്റ്. ഇതൊക്കെ ആ ഇതൊക്കെ ആരുണ്ടാക്കിയെന്ന് ക്വസ്റ്റ്യനാ?
പിന്നെ എന്താ, ആ, ഞാൻ പറഞ്ഞല്ലേ. പിന്നെ അലാറം അടിച്ചിട്ട് കൂടുതൽ സമയം, ആ, അതായത് അലാറം അടിച്ചിട്ടും എണീക്കാത്തതാരാന്ന്? കുറച്ചും കൂടി കിടക്കട്ടെ കിടക്കട്ടെ.
അല അലാറത്തിന്റെ ബാറ്ററി എടുത്ത് തീരാല്ലേ ഓളറിയില്ല. അലാറം അടി.
ഞാന് ഞാനെന്താ പറയാ, ഉറങ്ങിയാ പിന്നെ ഞാനൊരു കാര്യം അറിയില്ല. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് കൂടുതൽ ക്ഷീണം ഉണ്ടെങ്കിൽ ഞാൻ അലാറം അടിയണതും അറിയില്ല. അലാറം ചിലപ്പോ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ അടിക്കും, പക്ഷെ ഞാൻ അറിയില്ല.
അലാറത്തിന്റെ ബാറ്ററി തീരാനല്ലാതെ പിറ്റേന്ന് വേറെ ബഷീറാക്കന്റെ ഫാൻസി പുതിയ ബാറ്ററി വാങ്ങാല്ല, എന്നാലും ഈ അറിയില്ല.
അല്ല, ഞാൻ കറക്റ്റ് എണീക്കലുണ്ടേനി. പക്ഷെ ഇപ്പൊ എനിക്ക് കുറച്ചൊരു എന്താ ഉം,
അലാറം അടിച്ചാൽ ആദ്യം ഉണല്ല ആരാ വെച്ചാൽ എന്താ പറയാ? ഫസ്റ്റ് ബെല്ലിൽ തന്നെ അറിയില്ല ആരാ?
ഉം, അപ്പൊ ഞാൻ എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതിനോട്, ജോലിന്റെ പ്രശ്നങ്ങളൊക്കെ ആയതിനോട് ഞാൻ
നമ്മ ക്ഷീണം ഇജാടെ സിമന്റ് ചാക്ക് കയറാൻ പോവാണല്ലോ.
സിമന്റ് ചാക്കിന്റെ അല്ല, മെന്റലി ഉള്ളതാ.
അതെനിക്ക് അതെനിക്കുണ്ട്, മെന്റലി എനിക്കുണ്ട്.
മെന്റലി സ്ട്രെസ് ഉണ്ട്. മെന്റലി സ്ട്രെസ് ഭയങ്കര.
അതെനിക്ക് നല്ലോണ്ട് മെന്റലി.
നമ്മള് മറ്റേത് പറഞ്ഞാൽ നമ്മള് എന്താ ഉം അല്ല, ഏതും പ്രശ്നമാണ്. പക്ഷെ മെന്റലി കുറച്ചൊരു
ഇപ്പൊ ഒരു സത്യം പറഞ്ഞേ, മെന്റൽ ഉണ്ട്.
മെന്റലി എന്ന് പറഞ്ഞാ അങ്ങനത്തെ മെന്റലല്ല. ഒന്ന് പോയാനാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എടുക്കട്ടോ.
ഉം. കഴിയാനായില്ല.
വീഡിയോ എടുക്കാൻ മടിയുണ്ടോന്ന്? വീഡിയോ എടുക്കാൻ മടിയുണ്ടോ ചോദിച്ചാ കുറച്ച് വ്യൂവേഴ്സ് ഒക്കെ കുറവാകുമ്പോ നമുക്ക് കുറച്ചൊരു മടിയാട്ടോ എടുക്കാൻ.
വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കാൻ മടിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോ വേറെ എന്തുണ്ട്?
അല്ല, എന്താ വെച്ചാ നമ്മള് എന്താ ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ എടുത്തിടുമ്പോ നമ്മളത് വ്യൂവേഴ്സും അങ്ങനെയൊന്നും ഇല്ലാണ്ടാവുമ്പോ അങ്ങനെ അങ്ങനത്തെ ഒരു വിഷമമുണ്ട്. അപ്പൊ നമ്മള് വീഡിയോ എടുക്കാനൊരു മടി. അല്ലാതെ നല്ല വ്യൂവേഴ്സ് എന്തൊക്കെ ഉള്ള വീഡിയോ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് എടുക്കാൻ. അപ്പൊ അങ്ങനത്തെ ഒരു മടി, അല്ലാണ്ട്
പ്രേക്ഷകർ കമന്റ് ചെയ്യട്ടെ, നിങ്ങളാരുടെ വീഡിയോ വേണമെന്ന് പറഞ്ഞാൽ മറ്റേ നമ്മൾ എടുക്കാം.
ആ അങ്ങനത്തെ അല്ലാതെ വീഡിയോ എടുക്കാൻ അങ്ങനെ മടിയും കാര്യങ്ങളൊന്നുമില്ല.
അവർ പറഞ്ഞില്ലെങ്കിൽ എടുക്കണ്ട. എന്നാലും തുടർച്ചയായിട്ട് നമുക്ക് വീഡിയോ അങ്ങനെ എടുത്ത് നോക്കാം.
പിന്നെ കുറച്ച് കുറച്ച് വീഡിയോ എടുക്കാനുള്ള സാഹചര്യത്തിന്റെ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായതിനോടുള്ള അങ്ങനത്തെ മടികളുണ്ട്.
നെക്സ്റ്റ്.
പിന്നെ ഒരു ദിവസം മുഴുവൻ ഫോണില്ലാണ്ട് നിന്നിട്ടുണ്ടോ?
ഞാൻ
നിങ്ങളൊന്നുമില്ലേ? അത് ഞാനിന്ന് പറയുന്ന അനുഭവം എന്താ ഫോണില്?
ആ ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊറോണ ആയി പോയ സമയത്താണ്.
അന്ന് നിങ്ങളെ ഫോണില്ലേ?
എല്ലാ ഫോണിലേക്ക് മൂന്ന് ദിവസം കഴിഞ്ഞാലേ കൊണ്ടുവന്നാണ്.
ആ എങ്ങനെ ബോധമില്ലാണ്ട് കിടക്കണ ഒരാൾക്ക് ഫോൺ എന്തിനാ?
ഏ ഏ ബോധം എനിക്ക് ഒരു ദിവസമില്ല ഞാൻ.
ആ
അതായത് കൊറോണ ആയി വന്ന് എനിക്ക് അത്രയും സുഖമില്ലാതായിട്ട് ഇപ്പം ഞാൻ ആളെ പേരെന്നെ പറഞ്ഞത് സക്കീർ ബാവ, അങ്ങനെ മൂന്നാല് ആൾക്കാർ, പിന്നെ ഉണ്ണി, ഒക്കെ നമ്മളെ സുഹൃത്തുക്കളാട്ടോ.
ഉം ഉം ഉം
പിന്നെ ജ്യേഷ്ഠന്മാർ വേറെ കൂടി വിളിച്ച് ആംബുലൻസ് വന്ന് ആംബുലൻസിൽ ഒരു അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട ആളുകൾ വന്നിട്ട് വണ്ടിയിട്ട് കൊണ്ടുപോയതാണ് ആംബുലൻസ് ഇട്ട്.
ഉം.
പിന്നെ ഇ എം എസിൽ എത്തിയത് മുക്കം ഇ എം എസിലായിരുന്നു കൊണ്ടുപോയത്. അവിടെ എത്തിയ ചെറിയൊരു ഓർമ്മ എനിക്കുണ്ട്. ഞാൻ പോണ പോക്കിൽ അങ്ങാടി നിന്ന് തലയിട്ട് നോക്കി എനിക്ക് പൊന്തിയായിട്ട് ഈ അങ്ങാടി ഇഞ്ഞ് കാണാൻ കഴിയുമോന്ന്.
അല്ല, അന്നില്ലേ ഈ കൊറോണ എന്ന് പറഞ്ഞാൽ നമ്മള് അന്ന് കൊറോണ മൂർച്ഛിച്ച് നിൽക്കുന്ന സീസൺ. അന്ന് എന്താ കുഞ്ഞാവക്ക് നല്ല സീരിയസ്
ഉം മറ്റേ സാധനം. അതായത് ഞാനും എൻ്റെ മോനും കൂടെ സിനാനും കൂടെയാണ് പോണത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ആ ആ അന്ന് ഞാന് മോളെ എന്താ
അന്ന് പന്നിക്കോട് സ്കൂളിൽ നിന്നാണ്, യു പി സ്കൂളിൽ നിന്നാണ് ടെസ്റ്റ്. അവിടെ ടെസ്റ്റ് ചെയ്ത് ആദ്യം ബ്ലഡൊക്കെ അത് എന്താ എടുക്കല്, ഇത് കുത്തിയെടുക്കലല്ലേ, കൂടെ സാധനം ഇട്ടിട്ട് എടുത്ത് പിന്നെ പേര് വിളിച്ച് എനിക്ക് കൊറോണ ഉണ്ട് പറഞ്ഞു.
ആ ഉം ഉം
അയ്യോ, നിങ്ങൾ ഞേട്ട് പോകണ്ട, നിങ്ങൾ പോയി അഡ്മിറ്റ് ആയിക്കോളിയായിരുന്നു. അങ്ങനെ ഞാൻ പറയാതെ മെല്ലെ വീട്ടിലേക്ക് പോകും. സിനാനെ വേഗം എറണാകുളത്തേക്ക് വിട്ട്. ഞാൻ മെല്ലെ നമ്മളെ വീട്ടിലേക്ക് പോകുന്നു. അന്ന് നമ്മുടെ വാടക വീട്ടിൽ നമ്മളവിടെ അവിടേക്ക് പോകുന്നു.
ഉം.
അവിടെ നിന്നാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. എന്നെ വിളിച്ച് ബാബുവിനെ വിളിച്ച്. അങ്ങനെ രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഭക്ഷണം നേരത്തെ നേരത്തെ കൊണ്ടുവന്നിരുന്നു. ആ കൊണ്ടുവന്നതിന് അതായത് ഒരു നായനെ കാണുന്ന ഈ മനുഷ്യനെ എല്ലാവരും കാണില്ല.
അല്ല, അത് പിന്നെ എല്ലാവർക്കും പേടിയാണ്.
അതേ ആരും കുറ്റം പറ ആരും കുറ്റം പറയാനില്ല. പകർന്ന പിടിച്ചു കഴിഞ്ഞാൽ ഓലും കുടുങ്ങിയല്ലോ.
പിന്നെ
ഇപ്പൊ ഈ ഭക്ഷണം കൊണ്ടുവന്നവന് വേണ്ടി കൊണ്ടുവരാൻ കഴിയും. എന്നാലും എന്റെ ജ്യേഷ്ഠന്മാർ കൊണ്ടുവരും. അവിടെ ഒരു കുറേ നേരം അവിടെ നിൽക്കും സങ്കടത്തിന്. എന്നിട്ട് ഞാൻ പറയും അവിടെ വെച്ച് പോയിക്കോളി എന്ന് പറയും. എന്നിട്ട് ആ ചേച്ചടിമേൽ ഒരു വെക്കും. എന്നാൽ ഓടുത്ത നമ്മളെ വാടക വീട്ടിൽ അവിടെ ആ ചേച്ചടിമേൽ ഒരു വെക്കും. ഞാൻ എടുത്ത് റൂമിലേക്ക് വെക്കും, എനിക്ക് കഴിക്കാൻ വേണ്ട. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞാലാണ് എന്നെ ആരോ വന്ന് വിളിച്ച് എന്താണ് സ്ഥിതി, അപ്പോൾ എനിക്ക് വർത്തമാനം പറയും. അതിലാണ് ആസിയാ ആപ്പാപ്പ കാണുന്നത്. അതായത് ഓളെ വൈഫിൻ്റെ അമ്മോശാക്കൻ്റെ ഓളെ വൈഫിൻ്റെ അല്ല ഓളെ വാപ്പൻ്റെ അനിയൻ അവിടെ വന്നത്.
ഉം ഉം
അപ്പൊ നീ അവിടെ നന്നായിട്ട് പറഞ്ഞു അവസ്ഥ. അപ്പൊ ഓരോരുത്തർ വന്നിട്ട് പിന്നെ പുറത്തുനിന്ന് പോർട്ടലും
അപ്പൊ അങ്ങനെ നിങ്ങളെ ഹോസ്പിറ്റലിൽ ഇത് കൊറേ ലാഗുണ്ട് വീഡിയോ.
പുറത്തുനിന്ന് പാളി നോക്കി ആ റൂമിൽ കൂടി താങ്ങി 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 വന്ന് എനിക്ക് കൊലായിക്ക് വരാൻ വയ്യ കസേരയിലടിയിൽ. അപ്പൊ പിന്നെ ആംബുലൻസ് വരലും കൊണ്ടുപോകലൊക്കെ ആയിരുന്നു.
പിന്നെ അന്ന് കൊറോണ ഉണ്ടായെന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണാണല്ലോ എല്ലാവർക്കും. ആ, പിന്നെന്താ വെച്ചാല് ആംബുലൻസിൽ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞാല് എല്ലാവർക്കും പൊതുവെ നമ്മളെ അടുപ്പിക്കാൻ പേടിയായിരിക്കും.
ചെയ്യണമെന്ന് പറയാൻ വയ്യ, അന്ന് ശരിക്കും മരിച്ചായിരിക്കും ഞാൻ.
കൊറോണ എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഇപ്പം പ്രശ്നമാണ്, എന്നാലും അന്ന് പറഞ്ഞാ അങ്ങനല്ലല്ലോ.
അന്നാണ് പത്ത് ദിവസം ഞാൻ മാറി നിൽക്കുന്ന ദിവസമുള്ളത്.
ആ, അന്ന് ആ അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ.
കുടുംബമായിട്ട് പത്ത് ദിവസത്തിലേറെ ഞാൻ മാറി. പത്ത് ദിവസം അഡ്മിറ്റ് ആണ്, പത്ത് ദിവസം അഡ്മിറ്റ് ആയിരുന്നു.
ഉം. പിന്നെ
പക്ഷെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ അവിടുന്ന് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് പോകണമെങ്കിൽ നിങ്ങൾ സ്വന്തം പൈസ എടുത്ത് അടയ്ക്കണം, സർക്കാരിന്റെ ചിലവ് ചെയ്യുന്നത്, പൈസ ഒന്നും വേണ്ടിയില്ല, ഭക്ഷണം വരെ അവിടെ നിന്ന് ഒരു ഓണം ഒരു വിഷുവിന് ഓണത്തിനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു പൈസ ഞാൻ കൊടുത്തോ എനിക്ക് പോകാൻ. അന്ന് ആ ഡോക്ടർ മൂന്നാമത്തെ ദിവസം അവിടെ പോകാൻ അത്ര പതിനെട്ടായിരം റുപ്യ അടയ്ക്കണം എന്നാ പോകാം. അപ്പൊ ഞാൻ പോക്ക് ക്യാൻസലായി. ഈ ദിവസം നിൽക്കുക.
ഉം അ- അന്നാണ് നിങ്ങൾ ഫോണില്ലാണ്ട് നിന്നല്ലേ?
അന്നിപ്പോ എനിക്ക് ഓർമ്മയുണ്ട്, ഒക്കെ മഹിഷത്തിൽ ഞാൻ വരുമ്പോ, അതായത് എൻ്റെ സ്കൂട്ടി എൻ്റെ രണ്ട് ചെക്കന്മാർ കൊണ്ടുപോയി, ലിബും ബിൽദാറും അവിടെ കൊണ്ടുവച്ചിരുന്നു മുക്കത്ത്. എന്നിട്ട് ഓല് ഇ എം എസിന്റെ താഴത്ത് വെച്ചെന്ന് ഉടനെ പോയിക്കോളി പറഞ്ഞിട്ട് ശരിക്കും മാറിയിട്ടുണ്ടാവില്ലല്ലോ. ഞാൻ സ്കൂട്ടി എടുത്ത് വന്ന് എനിക്ക് മുക്കത്തെത്തിയപ്പോൾ ബിരിയാണി കഴിക്കാനുള്ള ഒരാഗ്രഹം. അപ്പൊ മഹിഷത്ത് പറഞ്ഞ ഹോട്ടലിൽ അവിടെ നിർത്തിയ അവിടെ ഒരു പീസും നൂറ് റുപ്യക്ക് റൈസും വാങ്ങി. എന്നാ ഞാൻ ആഗ്രഹത്തോടെ ഭക്ഷണം കഴിക്കുന്നത്, വീട്ടിൽ നിന്ന് കഴിക്കുന്നത്.
നിങ്ങൾ ഫോണിന്റെ കഥ പറഞ്ഞ എവിടൊക്കെ എത്തി?
ഓരൊക്കെ മാറിപ്പോയി, സോറി. അവൾ പറഞ്ഞെന്തേ പോണ്ടതല്ലേ,
ഉം ഫോണില്ലാണ്ട് അപ്പൊ അങ്ങനെ ഇട്ടിരുന്നു കൊറോണ സമയത്ത്.
അത് മാറിപ്പോയതാണ്, കൊറോണയിലേക്ക് പോയി പോയതാണ്. ഫോണില്ലാതെ ജീവിച്ച് രണ്ടു ദിവസം ജീവിച്ചത് മാത്രമാണ് പറഞ്ഞത്.
പിന്നെ എന്താ ഉറങ്ങുമ്പം ആരാണ് കൂടുതല് ബ്ലാങ്കറ്റ് നമ്മള് കച്ച് പിടിച്ചു വലിക്കൂല അങ്ങനെ ചെയ്യണതെന്ന്?
ഇത് ഇതന്നെയല്ലേ.
അത് ഞാനല്ലേ. ആ, എന്താ എനിക്ക് കുറച്ച് ചൂ ചൂട് കൂടുതലാണ്ട് ഞാൻ എനിക്ക് അങ്ങനെ പുതപ്പ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യല കേട്ടോ. പക്ഷെ നമ്മളെ മേലുള്ളത് എന്തെങ്കിലും തണുപ്പാണെങ്കിൽ ഫുള്ള് എടുത്തോണ്ട് പോകും. ഫുള്ള് എടുത്തോണ്ട് പോയി നമുക്ക് തരും. രാ എന്താ രാത്രിയൊക്കെ നമ്മള് കൊതുകൊക്കെ അടിക്കുകയാണെങ്കിൽ ഞാൻ ഫുള്ള് എടുത്ത്.
ഞാൻ ഞാൻ സേഫ്റ്റി കിടക്കട്ടെ.
പിന്നെന്താ അറിയോ, നമ്മള് ഏഹ് ആരോഗ്യപരമായിട്ട് മല്ലിടാൻ കഴിയൂല. എന്താ ഉം ചെലപ്പോ ഉറക്കത്തില് ചവിട്ടൊക്കെ കിട്ടും, പറയാൻ പറ്റൂല.
ചവിട്ട ചവിട്ട എന്നോട്ടാ കിട്ടല്.
ആ
ഒരു ദിവസം എനിക്ക് ജലദോഷമുള്ള മൂക്കിനെ ചവിട്ടി എപ്പോഴും മറക്കൂലേ.
അപ്പൊ എന്താ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്താല്ലേ?
കഴിഞ്ഞോ?
അപ്പൊ ഇതിന്റെ പാർട്ട് ടു ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇത് കുറേ സമയം എന്താ ഇത് ആ, അതല്ല അതല്ല അല്ലെങ്കിൽ കുറേ സമയം എന്താ എടുത്തിട്ടുണ്ട്.
ഒരുപാട് സമയം ചില ആളുകൾക്ക് താല്പര്യം ഉണ്ടാവില്ല ഇത്ര ഇത്ര ലോങ് വീഡിയോ കാണാൻ.
ഇത് നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസിന് തന്നെ കുറേ കഥ അറിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോ വരുന്നുണ്ട്, ഒഴിവില്ലാത്തതുകൊണ്ടാണ്.
ഉം അപ്പൊ എന്താ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക.
ഞങ്ങളെ എഴുതി അറിയിക്കുക, കമന്റിലൂടെ അറിയിക്കുക.
ഉം വീണ്ടും നമ്മൾ വരുന്നത് വരേക്കും ബൈ ബൈ.
വീണ്ടും നമ്മളെന്താവും? Okay, bye bye.